ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള കുട്ടികളുടെ 2 പീസ് സെറ്റിന്റെ കളക്ഷൻസും ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. എന്നും നമുക്കത് ഡിമാൻഡിങ് ആയതുകൊണ്ടാണ് നമ്മൾ ആഴ്ചയിൽ ഒരു വീഡിയോ കമ്പൽസറി ആയിട്ട് അത് കൊണ്ടുവരുന്നത്. ഒരുപാട് നല്ല ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. ഓർഡർ ചെയ്തവർ തന്നെ വീണ്ടും വീണ്ടും പുതിയ പ്രിന്റുകൾ വരുമ്പോൾ എടുക്കുന്നുണ്ട്. പിന്നെ കിട്ടാത്തവർക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പ്രിന്റ് റീസ്റ്റോക്ക് ആയിട്ടും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഓരോ പ്രാവശ്യം ഓരോ പാറ്റേണും പ്രിന്റൊക്കെ ആയിരിക്കും, ചില വ്യത്യാസങ്ങളൊക്കെ വരുന്നുണ്ടാവും. 8, 10, 12 ആ ഒരു സൈസ് ചാർട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൈസിൽ വേണ്ടവരൊക്കെ വേഗം തന്നെ വരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ചില വീഡിയോസ് കണ്ടിട്ടും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടും നമുക്ക് മെസ്സേജ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ആ ഒരു ഐറ്റം മാത്രമാണ് നിങ്ങൾക്കുള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് എല്ലാം കിഡ്സ് വെയറും അതുപോലെ ലേഡീസ് വെയറൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഫുള്ളായിട്ട് വീഡിയോസ് വാച്ച് ചെയ്തെന്ന് വെച്ചോണ്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടുക. അടുത്ത ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും. ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. DTDC postal service ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഏതാണെന്ന് വെച്ചോണ്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. നല്ല കംഫർട്ടബിളായി കുട്ടികൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന പാറ്റേണും പ്രിൻ്റൊക്കെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അത്ര ഡിമാൻഡിങ് ആയിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. പിന്നെ കുറേ പേര് ചോദിക്കുന്നതാണ് ഓൾ ഓവർ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. കുറച്ച് ഞാൻ അത്യാവശ്യം വന്നിട്ടുള്ള പ്രിന്റുകൾ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് സൈസുകൾ കാണിക്കുന്നത്. 12ഉം 8ഉം 10ഉം 12ഉം സൈസുകളൊക്കെ മനസ്സിലാവുന്നതിന് വേണ്ടി കാണിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഏത് സൈസാണ് ആവശ്യം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സൈസിലുള്ള പ്രിന്റിൻ്റെ 10ആണ് വേണ്ടതെങ്കിൽ 10ൻ്റെ എല്ലാ അവൈലബിൾ ആയിട്ടുള്ള പ്രിന്റ്സിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരും. അതിന് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു 12 സൈസിൽ വരുന്ന പ്രിന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ ഒരു ഡോട്ടായിട്ടുള്ള സംഭവമാണ് വന്നിട്ടുള്ളത്. നല്ല നെക്കിൻ്റെ ഭാഗത്ത് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, സ്ലീവിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ഭംഗിയുള്ള പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആയിട്ട് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണും ക്ലോത്തും ഒക്കെയാണ് കേട്ടോ. 190 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊക്കെ നമുക്ക് എന്നും ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രിന്റുകളാണ്. നല്ലൊരു മൾട്ടി കളറായിട്ടുള്ള ഒരു ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോറലായിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നൊരു പ്രിന്റാണ്. നല്ല രീതിയിൽ ഇതിന് ഈ ഒരു പ്രിന്റിന് ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇത് പുതിയ പ്രിന്റാണ്, ഒരു നേവി ബ്ലൂവിൽ ഫ്ലോറൽ ഫ്ലവർ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ. ഇതൊക്കെ പുതിയ പ്രിൻ്റാണ് കേട്ടോ. പോലെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് എന്ന് പറഞ്ഞു എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതിന് നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ പ്രോഡക്റ്റ് എന്നും എടുക്കുന്നവർ നമ്മൾ സ്ഥിരമായിട്ട് കസ്റ്റമേഴ്സ് ഉണ്ട്. അവരും എടുക്കുന്ന ആരായാലും അതിൻ്റെ എന്താ പറയുക ക്വാളിറ്റിനെ കുറിച്ചും നിങ്ങൾക്ക് എടുത്തിട്ടുള്ള അഭിപ്രായമൊക്കെ ഒന്ന് നമ്മുടെ താഴെ കമൻറ്റിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 8 സൈസ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉള്ള റീസ്റ്റോക്ക് വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് കുട്ടികൾ വെയർ ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ ഫോട്ടോസ് സെൻഡ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളത് ഈ ഒരു ലൈറ്റ് ഒരു പിസ്ത ഗ്രീനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതൊക്കെ 8 സൈസിലുള്ളതാണ്. ഞാൻ ജസ്റ്റ് സൈസ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമുക്കൊരു ഫ്ലോറൽ ഫ്ലവേഴ്സ് ആയിട്ട് ഫുള്ളായിട്ട് ഫ്ലവേഴ്സ്, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു പ്രിന്റ് ബ്ലാക്കിൽ കേട്ടോ. സോഫ്റ്റ് കംഫർട്ടബിൾ മെറ്റീരിയൽ. ഇതിൻ്റെ വലിയ സൈസൊക്കെ ഇൻഷാല്ല വരുന്നതായിരിക്കും കേട്ടോ ഉടൻ തന്നെ. അല്ലേ എക്സ് എൽ എക്സ് ഇപ്രാവശ്യം വന്നിട്ടുള്ള എൽ എക്സ് ആ ഒരു സൈസൊക്കെ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് 10 സൈസിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ പുതിയ പ്രിന്റുകളാണ്. ഈ ഒരു ഡോട്ട് വന്നിട്ടുള്ള ഒരു നേവി ബ്ലൂവിൽ പോൾക്കാ ഡോട്ട് പോലെ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സ്ക്വയർ സ്ക്വയർ ആയിട്ടുള്ളൊരു പ്രിന്റ്. എന്ത് സോഫ്റ്റ് ആണെന്ന് അറിയോ, മെറ്റീരിയലൊക്കെ സൂപ്പർ സോഫ്റ്റ് ആണ്. നല്ല വൈറ്റിൽ നേവി ബ്ലൂ പ്രിന്റായി. ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുറച്ച് ഞാൻ പ്രിന്റുകൾ കാണിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ജസ്റ്റ് ഫോട്ടോ നിങ്ങൾക്ക് സൈസ് പറഞ്ഞ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇൻഷാല്ല 2, 4, 6 ആ സൈസിലുള്ള കുട്ടികൾക്കുള്ളതും വരുന്നതായിരിക്കും ഉടൻ തന്നെ. പിന്നെ ബോയ്സിൻ്റെ കോട്ട് സെറ്റും ഒക്കെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരൊക്കെ വെയിറ്റ് ചെയ്തോളൂ, വേഗത്തിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇതുവരെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസ് ആയിട്ട് ഇൻഷാല്ല വരുന്നതായിരിക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നവരെ ടേക്ക് കെയർ, ബൈ.